സംസ്ഥാനത്ത് കൂടുതൽ വ്യവസായ പാർക്കുകൾ ആരംഭിക്കുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. Scale up business conclave ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് കൂടുതൽ വ്യവസായ പാർക്കുകൾ ആരംഭിക്കുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. Scale up business conclave പെരിന്തൽമണ്ണയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സ്വകാര്യ, ക്യാമ്പസ്, സഹകരണ വ്യവസായ പാർക്കുകൾ കൂടുതലായി ആരംഭിക്കും. 5 ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വ്യവസായ പാർക്കുകൾ അനുവദിക്കും. 7 ഏക്കർ ലഭ്യമാക്കിയാൽ സഹകരണ സംഘങ്ങൾക്കും 10 ഏക്കർ ഉണ്ടെങ്കിൽ സ്വകാര്യ വ്യക്തികൾക്കും വ്യവസായ പാർക്കുകൾ ആരംഭിക്കാം. ഏകജാലക സംവിധാനവും അടിസ്ഥാന സൗകര്യവും സർക്കാർ ഒരുക്കി നൽകും. ആരോഗ്യ മേഖലയിലും IT മേഖലയിലും ലോകത്തിലെ മികച്ച സംരംഭങ്ങൾ പ്രവർത്തിക്കുന്നത് കേരളത്തിലാണ്. 20 വർഷത്തിനകം കേരളം വികസന രാജ്യങ്ങൾക്കൊപ്പം ഇടം പിടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
സംരംഭങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കാം. മറ്റുള്ളവർക്ക് പെരിന്തൽമണ്ണ സഹകരണ ബാങ്കുകളുണ്ട്. അവരൊരു 10 ഏക്കർ വേണ്ട, ഞങ്ങൾ കുറച്ച് കുറയ്ക്കാൻ. പ്രൈവറ്റ് നമ്മൾ 5, 7 ഏക്കർ സഹകരണ ബാങ്കുകൾക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ ലീസിനെടുത്താൽ മതി ഒരു നീണ്ട കാലത്തേക്ക്. നമ്മളൊരു ഇൻസെന്റീവ് അവർക്ക് കൊടുക്കും, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടി ഇൻഡസ്ട്രിയൽ സ്റ്റാറ്റസ് കൊടുക്കും, നോട്ടിഫൈ ചെയ്യും, സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് കൊടുക്കും. അപ്പൊ സഹകരണ പാർക്കുകൾ, എല്ലാ ജില്ലയിലും സഹകരണ പാർക്കുകൾ, ഇങ്ങനെയുള്ള രീതിയിലൂടെ കേരളത്തിലേക്ക് ഒരു വലിയ സംരംഭങ്ങൾ നമുക്ക് മെഡിക്കൽ ഡിവൈസ്, മറ്റു മേഖല, പിന്നെ സ്റ്റാർട്ടപ്പ്, അതാണ് ഇവിടെ ചർച്ച ചെയ്യുന്ന പ്രധാനം. സ്റ്റാർട്ടപ്പ് ഇപ്പോ നമ്മുടെ ആദ്യത്തെ ഓപ്പൺ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അവർ നമ്മുടെ അഭിമാനമാണ്. അവരെ ഞാൻ പ്രത്യേകം സർക്കാരിന് വേണ്ടി അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
നജീബ് കാന്തപുരം MLA അധ്യക്ഷത വഹിച്ചു. പി കെ കുഞ്ഞാലിക്കുട്ടി MLA മുഖ്യപ്രഭാഷണം നടത്തി. പെരിന്തൽമണ്ണ നഗരസഭാ chairman P Shaji, block panchayat president advocate A K Mustafa, KSIDC MD S Hari.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.